ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പൊ ഞാനിപ്പോ ഒന്നുള്ളത് നമ്മുടെ ചുങ്കത്ത്, തലശ്ശേരി ചുങ്കത്ത് നമ്മളൊരു പ്രസ്സിന്റെ മേലെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ചെയ്യാനുള്ള നമ്മുടെ പുതിയ സൈറ്റിലാട്ടുള്ളത്. അപ്പൊ ഇന്നലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമ്മൾ ഈ റൂമിന്റെ ഉള്ളിൽ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അർജന്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, അവർക്കിപ്പം വർക്ക് കൂടുതലുള്ളതുകൊണ്ട് പുതിയ മെഷീൻ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അപ്പൊ ആ മെഷീൻ ഇതിൽ നിന്നാ വർക്ക് ചെയ്യാം. അപ്പൊ അത് വർക്ക് അർജന്റാന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ വേഗം ചെയ്ത് അത് ഫിനിഷ് ആക്കി കൊടുക്കും കേട്ടോ. അപ്പൊ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ചെയ്യണം. അപ്പൊ നമ്മളിവിടെ ചെയ്തതേ ബെഡ് ഇട്ടിട്ട് ഗമ്മി തന്നെ കേട്ടോ ചെയ്തേ. ബെഡ് ഇട്ടിട്ട് ഗമ്മി ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെഡ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ ടൈല് ക്രാക്ക് വരൂല. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈന്റ് നൂറ് ശതമാനം കംപ്ലൈന്റ് ഉണ്ടാവില്ല ടൈല്. ഞാനിതെല്ലാം പറയുന്നത് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മള് സാധാ സിമെന്റ് ചെയ്യുന്നതും ഗമ്മി ചെയ്യുന്നതിന്റെ തമ്മിലുള്ള ഗുണങ്ങളാ പറയുന്നത്. സിമെന്റ് ചെയ്യുമ്പോൾ കുറെ കഴിയുമ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ബോർഡ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഗമ്മിലാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല, ലൈഫ് ലോങ് ആണ്. അതുപോലെ തന്നെ ഇതുപോലെ വലിയ വലിയ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുമ്പോൾ സാധാ സിമെന്റിലാ ചെയ്യുന്നെങ്കിൽ അത് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇളകും. പക്ഷെ ഗമ്മി ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഫുള്ള് ഗമ്മിൽ ബെഡ് ഇട്ടിട്ടാ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ നമ്മൾ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്യുന്ന കിടക്കുന്ന സ്ഥലത്ത് ബെഡ് ഇടാണ്ട് അതുപോലെ പ്ലാസ്റ്റിക് ചെയ്യാണ്ട് ഒരിക്കലും ഗമ്മി ചെയ്യട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ഗമ്മിന്റെ കോസ്റ്റ് വളരെ കൂടും. ഏഹ് അപ്പൊ നമുക്ക് ഒരുപാട് ഗമ്മ് വേണ്ടി വരും. ഗമ്മിനിപ്പോ നിങ്ങൾക്കറിയാലോ ആവറേജ് ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഗമ്മിന് ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് തൊട്ട് സ്റ്റാർട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഗമ്മിന്റെ കോസ്റ്റ് കൂടുമ്പോൾ നമുക്ക് ലേബർ കോസ്റ്റും കൂടുതലാവും, ഗമ്മിന്റെ കോസ്റ്റും കൂടുതലാവും. ഏഹ് കാരണം പണി താമസം പിടിക്കും. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യണ്ടേ, നമ്മൾ കറക്റ്റ് വാട്ടർ ലെവലിൽ പ്ലാസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ മേലെ ഗമ്മി ചെയ്യുകയാണെങ്കിൽ വർക്ക് നല്ല കണ്ടീഷനായിരിക്കും. അതുപോലെ ജർക്കിങ്ങോ കാര്യങ്ങളൊന്നും വന്നാൽ ടൈൽസ് പൊട്ടുവോ അങ്ങനത്തെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വരൂല കേട്ടോ. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഏഹ് അപ്പൊ ഇനിയിപ്പോ ഇവിടെ മൊത്തം ചെയ്യേണ്ടതാ, ഈ ഭാഗം മൊത്തം ടൈൽസ് വിരിക്കേണ്ടതാണ്. ഇപ്പൊ തൽക്കാലം അർജന്റാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതാ ഈ റൂമിലെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഇന്നിപ്പോ അത് ഇന്നിപ്പോ ഇത് ഫുള്ള് സ്കേർട്ടിങ്, ഇതിന്റെ സൈഡ് സ്കേർട്ടിങ് വെക്കുന്നുണ്ട് നമ്മുടെ മോനുബായ്. അതുപോലെ നമ്മുടെ ചെക്കൻ ഫുള്ള് പ്ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് എഡ്ജ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അത് പ്ലാസ്റ്റ് ചെയ്തിട്ട് അവിടെയും ടൈൽസ് ഒട്ടിക്കണം. അപ്പൊ ഇന്നിപ്പോ ഇവര് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം നല്ല കറക്റ്റായിട്ട് സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കി അപ്പോക്സി ചെയ്യും കേട്ടോ. അതിലെ ലെവലിംഗ് ക്ലിപ്പൊക്കെ യൂസ് ചെയ്തിട്ടാട്ടോ ചെയ്തേ. അതുകൊണ്ട് ബെൻഡും കാര്യങ്ങളൊക്കെ ഒന്നും ഒന്നുമില്ല. അതാ അത് കാണുമ്പോ തന്നെ മനസ്സിലാവും അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്. ഏ അപ്പോ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കൂടുതലും നമ്മൾ ഗമ്മിൽ ചെയ്യാൻ ശ്രമിക്കുക ടൈൽസ് ചെയ്യുമ്പോൾ. കാരണം സിമെന്റിലും കുമ്മായത്തിലെല്ലാം സെമി ഗമ്മിൽ തന്നെങ്കിലും എന്തായാലും ചെയ്യണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ടൈൽ എന്തായാലും കംപ്ലൈന്റ് വരും. ഇപ്പൊന്നും വന്നിട്ടില്ലെങ്കിലും ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ വരും. ഏഹ് അപ്പോ ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ഓക്കെ.